ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി L D F convener E P Jayarajan. പ്രകോപനമുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഗവർണർ ഇന്നത്തെ ഇടുക്കി യാത്ര നടത്തിയതെന്നും സംഘർഷമുണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും ഇ പി ജയരാജൻ. ഇടുക്കിയിലെ പരിപാടി ഗവർണർ ചോദിച്ചു വാങ്ങിയതെന്ന് സംശയമുണ്ടെന്നും L D F convener E P Jayarajan വിമർശിച്ചു. ഗവർണർ കൃഷിക്കാരുടെ വികാരം മനസ്സിലാക്കണമെന്നും ഗവർണർ കൂടുതൽ ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇ പി അഭിപ്രായപ്പെട്ടു. കണ്ണൂരിന്റെ കിരീടനേട്ടം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുള്ള മറുപടിയാണെന്നും കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്ന് ആക്ഷേപിച്ചതിലുള്ള മറുപടിയാണ് കലയിലൂടെ കണ്ണൂരിലെ കുട്ടികൾ നൽകിയതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇതോടൊപ്പം ഒ രാജഗോപാലിന്റെ ശശി തരൂർ അനുകൂല പ്രസ്താവന കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തെളിവാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ശശി തരൂരിനെ വിജയിപ്പിക്കാനുള്ള പ്രഖ്യാപനമാണ് ബി ജെ പി നടത്തിയത്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ആത്മബന്ധമാണുള്ളതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ട്രോഫി നേടിയ കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിനെയും അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ രംഗത്തെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കണ്ണൂരിന് ഒരു വലിയ ഒരു നേട്ടമാണ് കലാരംഗത്ത് സൃഷ്ടിച്ചത്. കണ്ണൂരിനെ ഗവർണർ ആക്ഷേപിച്ചു. വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കണ്ണൂരിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ വിശേഷണങ്ങൾക്കുള്ള മറുപടിയാണ് കണ്ണൂരിലെ കുട്ടികൾ, കായിക നമ്മൾ കണ്ണൂരിലെ കലാരംഗത്തെ കുട്ടികൾ, വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ളത് എന്നൊരു സവിശേഷതയും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ശ്രീ ഒ രാജഗോപാൽ അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും പ്രസംഗങ്ങളും വളരെയധികം ജനങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ശശി തരൂർ തന്നെ അവിടെ വിജയിച്ചു വരൂ. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരായി ബി ജെ പി മത്സരിക്കില്ല എന്നാണോ? ഒ രാജഗോപാലൻ നൽകിയിട്ടുള്ള സന്ദേശം തിരുവനന്തപുരത്ത് ഒ രാജഗോപാലനെ ജയിപ്പിക്കണമെന്നാണ്. ബി ജെ പി നൽകിയിട്ടുള്ള സന്ദേശമാണത്. ശശി തരൂരിനെ വിജയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം
ഇതോടൊപ്പം പ്രധാനമന്ത്രിയുടെ കേരള വിരുദ്ധ പ്രസംഗത്തിന് കോൺഗ്രസ് കൈയടിച്ചു. കേരള ജനതയെ പരിഹസിക്കുന്നതായിരുന്നു തൃശൂരിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. കേരളത്തിന് അർഹമായ വിഹിതം കേന്ദ്രം അനുവദിക്കണമെന്നും ഇ പി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അസാമാന്യ കഴിവുള്ള വ്യക്തിത്വമാണെന്നും കഴിവുള്ള മനുഷ്യർക്ക് സ്വാഭാവികമായും ആരാധകരുണ്ടാകും, ആരാധകർ കലാപരമായ ആവിഷ്കാരങ്ങളുണ്ടാക്കുമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി ഇ പി പറഞ്ഞു. എല്ലാം രാഷ്ട്രീയ വിവാദമാക്കുന്നതാണ് പ്രശ്നമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Youtalk.